ഹലോ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം ബാംഗ്ലൂർ ഡ്രൈവിംഗ് ജോബിന് ഒരുപാട് ആളുകൾ ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട് യൂബർ ടാക്സി ഓടിക്കാൻ. അപ്പോൾ അവർക്ക് വേണ്ടിയുള്ള വീഡിയോ ആണിത്. ഇത് വേറെ കൂടുതൽ ആൾക്കാരൊന്നും ഉപയോഗപ്പെട്ടില്ലെങ്കിലും എല്ലാവരും കണ്ടോളി. ഇത് ഡ്രൈവർമാർക്ക് വേണ്ടി ചെയ്യുന്ന വീഡിയോ ആണ്. ഇവിടെ ജോബിന് വന്ന ആളുകൾക്ക് എയർപോർട്ടിൽ ട്രിപ്പ് ഇട്ട് കഴിഞ്ഞാൽ എന്താ ചെയ്യുക എന്നുള്ള സംശയങ്ങളൊക്കെ തീർക്കാനുള്ള വീഡിയോ. ചെയ്യാന്ന് വെച്ചാൽ എയർപോർട്ടിൽ ട്രിപ്പ് ഇട്ട് വന്നാൽ ഇവിടെ എയർപോർട്ടിൽ ട്രിപ്പ് വന്ന് ഡ്രോപ്പ് ചെയ്യുക, ക്യാഷ് വാങ്ങുക. പക്ഷെ തിരിച്ച് നമ്മൾ വണ്ടി കാലിയായിട്ട് പുറത്ത് പോകുന്നതിന് പകരം ഇവിടെ യൂബറിൻ്റെ പിക്കപ്പ് ഏരിയ ഉണ്ട്. അപ്പോൾ അവിടേക്ക് പോകാനുള്ള വഴി എങ്ങനെയാണ്, എങ്ങനെയൊക്കെ പോകേണ്ടതെന്നുള്ള വീഡിയോ പറയാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഡ്രൈവർമാർ ശ്രദ്ധിച്ച് കണ്ടോളി വീഡിയോ, നിങ്ങൾക്ക് എന്തായാലും ഇത് ഉപകാരപ്പെടും. ആരായാലും ഇവിടെ എയർപോർട്ടിൽ ഫസ്റ്റ് വരുമ്പോൾ ഒന്ന് കണ്ണും തല്ലി എടുക്കാതെ നിൽക്കില്ല. കാരണം വെച്ചാൽ സ്ഥലം അറിയാത്ത സ്ഥലമല്ലേ. അപ്പോൾ സാർ ശരിക്കും ബോർഡ് നോക്കിയാലും മനസ്സിലാവില്ല ചിലതൊന്നും. അപ്പോൾ ഇവിടേക്ക് പോണ രീതി ഇതാ, നമ്മൾ terminal 2 വരുന്ന വഴിയാണ് കേട്ടോ. നേരെ ഫ്രണ്ടിൽ പോയിട്ട് ഡെഡ് എൻഡ് റൈറ്റ്, അതായത് ഫസ്റ്റ് റൈറ്റ്, സെക്കൻഡ് റൈറ്റ് അല്ല, ഫസ്റ്റ് റൈറ്റ് കൈ തിരിഞ്ഞപ്പോൾ ഞാനവിടുന്ന് കൺഫ്യൂഷൻ ആയിരുന്നപ്പോൾ. അപ്പോൾ അങ്ങനെ അവിടെ വന്നിട്ട് നേരെ ഇങ്ങനെ പോരുക. ഇങ്ങനെ പോന്നു കഴിഞ്ഞാൽ നമ്മൾ താഴ്ഭാഗത്തേക്ക് എത്തും. മനസ്സിലായില്ലേ? ഇങ്ങനെ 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 പോരുക തന്നെ. അപ്പോൾ പോന്നു കഴിഞ്ഞാൽ പിന്നെയും അടുത്ത രണ്ട് ബോർഡ് കാണും. റോഡ് കുറച്ച് ദൂരം ഉണ്ടായതുകൊണ്ട് കുറച്ച് സമയം എടുക്കും കേട്ടോ. ഇതിന് ശരി ശ്രദ്ധിച്ച് നോക്കിക്കോളി. നേരെ വന്നാൽ അപ്പോൾ ലെഫ്റ്റ് കാണുന്ന വഴി നേരെ എയർപോർട്ടിൽ വരുന്ന വഴിയാണ്. പുറത്തുനിന്ന് നമ്മൾ ഉള്ളിൽ നിന്ന് തന്നെയാണ് കറങ്ങുന്ന വഴി അപ്പോൾ നമ്മൾ കണ്ടത്. അതിനാണ് വന്ന് കഴിഞ്ഞാൽ നമ്മൾ നേരെ ഇതിൻ്റെ ലെഫ്റ്റിലേക്കാണ് പോകേണ്ടത്. അപ്പോൾ ഞാനും നേരെ അവിടെ ഹമ്പുണ്ട്, ഹമ്പൊക്കെ എടുത്ത് ചാടി പോയിട്ട് നേരെ സ്വാഭാവികമായിട്ട് നമ്മൾ പോകുക റൈറ്റിലേക്ക് പോവുക. പക്ഷേ ഈ ആപ്പ് ടാക്സിൻ്റെ പാർക്കിങ്ങിന് ഇതൊക്കെ മറ്റേ സാധാരണ ടാക്സികൾ പിക്കപ്പ് ചെയ്യാനുള്ള സ്ഥലത്തേക്കാണ് ഈ വഴി കാണുന്നത്.
Uber parking అక్కడ
അപ്പോൾ ഇവിടെ സ്ഥലം ഒന്നുകൂടി ചോദിച്ച് കൺഫേം ആക്കി. കാരണം രണ്ട് പ്രാവശ്യം ഇവിടെ വന്നിട്ട് പോയതാണ്, എങ്കിലും കൺഫ്യൂഷൻ ആയിട്ട് ഞാൻ പിന്നെ ഇവിടെ ആളോട് ചോദിച്ച് പിന്നെ ഇവിടുന്ന് വണ്ടിയിട്ട് തിരിച്ചിടണം.
ఇక్కడ చంగాయి.
ഇവിടെ അങ്ങനെ തിരിച്ചിട്ട് എന്ത് ചെയ്യണം, നമ്മൾ നേരെ ലെഫ്റ്റ് എടുക്കണം. അവിടെ വന്ന് തിരിച്ചെടുത്തിട്ട് ലെഫ്റ്റ് പോകണം. അപ്പോഴാണ് ഊബർ ടാക്സി ഓലൻ്റെ ബ്ലൂ സ്മാർട്ടിൻ്റെ ഒക്കെ പിക്കപ്പ് ഏരിയ അവിടെയുള്ളത്. ഇവിടെ വരുമ്പോഴത്തേന് കാര്യം ശ്രദ്ധിക്കാനുള്ളത്, നമ്മളെ ഫോണിൽ ടെർമിനൽ 1 2 പോകേണ്ടതെന്നുള്ള മെസ്സേജ് വരും കേട്ടോ. അത് വന്നതിന് ശേഷം അങ്ങനെ പോകാൻ പാടുള്ളൂ. പിന്നെ നിങ്ങൾ പുറത്തെവിടെയെങ്കിലും പോയിട്ട് നിൽക്കുക, റോഡ് സൈഡിൽ സൈഡാക്കുക. എന്നിട്ട് വണ്ടി ഇറങ്ങി പോകരുത്. എവിടെയും പിന്നെ പെർമിഷൻ ഇല്ലാത്ത സ്ഥലത്തൊക്കെ സൈഡാക്കി കഴിഞ്ഞാൽ അവർ ടയറിന് ലോക്ക് ഇടും. വണ്ടിയിൽ നിന്ന് ഒരിക്കലും ഇറങ്ങരുത്. അപ്പോൾ അങ്ങനെ മെസ്സേജ് വന്നു കഴിഞ്ഞാൽ ടെർമിനൽ 2ക്ക് പോകാമെന്ന് പറഞ്ഞ് മെസ്സേജ് വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ പോണ റൂട്ടാണ് ഇപ്പോൾ ഈ കാണുന്നത്. ലെഫ്റ്റിൽ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇതിലെങ്ങനെ വരുന്നെ വരുന്നെ വരുന്നെ. അവിടെ നിന്ന് ലെഫ്റ്റ് തിരിയാതെ നേരെ റൈറ്റ് ഇങ്ങനെ പോവുക. ഞങ്ങോട്ട് പോകുന്നൊരു പോക്ക്. അപ്പോൾ എന്തായാലും ഈ മെസ്സേജ് വന്നിട്ട് ഉറപ്പെടുത്തിയിട്ട് പോവുക, ഒന്നായാലും രണ്ടായാലും. അങ്ങനെ പോയി കഴിഞ്ഞാൽ ഈ പാലത്തിനടി കൂടി പോയി കഴിഞ്ഞാൽ നേരെ കയറുക മുന്നിലേക്ക്.
33P4,
ടുട്ടു മ്യൂസിക് കേട്ടോ വെറുതെ ടൈമിൽ. ടുട്ടു.
33P4 parking.
അപ്പോൾ അങ്ങനെ പോയിട്ട് ഇവിടുന്ന് എന്ത് ചെയ്യുക,
അപ്പോൾ നമുക്ക് പോകാനുള്ളത് നേരെ P3P4 പാർക്കിങ്ങിലാണ്.
ഇങ്ങനെ പോവുക. ഇവിടെയൊക്കെ ബോർഡ് വെച്ചിട്ടുണ്ട്, കറക്റ്റ് ബോർഡ് നോക്കി പോയാൽ മതി. ഇവിടുത്തെ പിന്നെ സീനൊന്നുമില്ല.
ഇങ്ങനെ വന്നിട്ട്
പിന്നെ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ കുറച്ച് മുന്നേ പോയി കണ്ട അവിടെ ആപ്പ് ടാക്സി പാർക്കിംഗ് എന്ന് പറഞ്ഞിട്ട് ഓൺലൈൻ ടാക്സിൻ്റെ പാർക്കിംഗ് എന്ന് പറഞ്ഞിട്ടൊരു ബോർഡ് കാണും.
ഇങ്ങനെ
സ്ക്രീനിൽ വ്യക്തത ഉണ്ടോയെന്ന് അറിയില്ല, എന്തായാലും ശ്രദ്ധിച്ച് നോക്കിയാൽ കാണാം, അല്ലെങ്കിൽ സൂം ചെയ്ത് നോക്കിയാൽ ചിലപ്പോൾ കാണും.
അവിടെ കാണും ആപ്പ് ടാക്സി പിക്കപ്പ്. കണ്ടില്ലേ?
ഈ കാണുന്ന ബോർഡ്, ഈ ചെറിയ ബോർഡ്, വീതി കുറഞ്ഞ ബോർഡ് കണ്ടില്ലേ?
ആപ്പ് ടാക്സി
അപ്പോൾ ആ ബോർഡിൻ്റെ അവിടെ നേരെ റൈറ്റ് കയറുക.
ഇവിടുന്ന് റൈറ്റ് എടുക്കുക. റൈറ്റ് എടുത്തിട്ട് വീണ്ടും റൈറ്റ് എടുക്കുക.
ഈ വീഡിയോ നിങ്ങൾ കറക്റ്റ് ഒന്ന് നോക്കി മനസ്സിലാക്കിയാൽ പിന്നെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. റൈറ്റ് വന്നിട്ട് ഇങ്ങനെ തിരിഞ്ഞ് വരിട്ട് അതൊന്ന് ഫുള്ള് കാര്യമായിട്ട്.
വണ്ടികളങ്ങനെ കുറവുണ്ട്.
ഇവിടെ രണ്ട് ഭാഗത്ത് വണ്ടി ഉണ്ടായാലുണ്ട്, ഒന്ന് യൂബർ ഗോ, ഒന്ന് സെഡാന്, അത് പ്രീമിയം, രണ്ട് ലൈൻ ഉണ്ടായാലുണ്ട്. ഇന്ന് എന്താ ക്യൂവിൽ ആൾ കുറവാണ്, വളരെ കുറവാണ്,
Uber only entry Ola zone, Uber on zone, Uber parking.
തിരക്കില്ല. അങ്ങനെ വന്ന് ഇവിടെ എത്തി കഴിഞ്ഞാൽ ഇവിടെ ഒരു യൂബറിൻ്റെ ഒരു കുഞ്ഞാപ്പ് ഇരിക്കുന്നുണ്ടാവും. അപ്പോൾ അവന് കൺഫേം ആക്കുമ്പോൾ നമ്മൾ യൂബറിൻ്റെ ആളാണോ, നമുക്ക് ഈ ടെർമിനലിലേക്ക് വരാനുള്ള മെസ്സേജ് വന്നിക്കണോ നോക്കിയിട്ട് നമ്മൾ കടത്തി വിടും. പിന്നെ അതുപോലെ ക്യൂവിൽ നിന്ന് കഴിഞ്ഞാൽ എന്ത് ചെയ്യുക, നമുക്ക് ആളെടുത്തിട്ട് പോകാറുണ്ട് കേട്ടോ. യൂബർ ഗോൻ്റെ ക്യൂവിലാണ് ഇപ്പോൾ ഞാൻ നിന്നിട്ട് എത്തിയിട്ടുള്ളത്. അപ്പോൾ പറഞ്ഞ പോലെ ഇതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന വീഡിയോ വീണ്ടും വരും. എല്ലാവരും നമ്മുടെ ചാനൽ ഫോളോ ചെയ്യുക. Okay, thank you.